ലോഗോസ് പ്രതിഭ ക്വിസ് 2025-ൻ്റെ വാശിയേറിയ മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിൻ്റെ അവസാനം മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് നമ്മുടെ എ ഗ്രൂപ്പിൽ നിന്നുള്ള ജോഹാൻ എൻ ബിനോയാണ്. ജോഹാൻ, എങ്ങനെയായിരുന്നു ഈ ഒരു മത്സരം? ആദ്യമായിട്ടല്ലേ ഈ ഒരു പ്രതിഭാ മത്സരത്തിലേക്ക് എത്തുന്നത്? എങ്ങനെയായിരുന്നു?
അത് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ചില ചോദ്യങ്ങളൊക്കെ നല്ല ഇത്തിരി ടഫുള്ളതുണ്ടായിരുന്നു. പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കിട്ടിയത്.
മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അതാണ്, അതായത് 6 പേര്, അതായത് A B C D E F ഇങ്ങനെ പ്രായ വ്യത്യാസത്തിൽ എഫ് ഗ്രൂപ്പ് വരെ 6 വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ മത്സരിച്ചിട്ടാണ് ഏറ്റവും താഴെ നിലത്തുനിന്ന് മൂന്നാം സ്ഥാനം എത്തിയത്. നമുക്ക് അറിയാം, കഴിഞ്ഞ വർഷം എ ഗ്രൂപ്പിൽ നിന്ന് തന്നെയായിരുന്നു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. പക്ഷേ ഒരു 3-4-ാമത്തെ റൗണ്ട് വരെയൊക്കെ അല്ലേ ഒരു പക്ഷേ ഒന്നാം സ്ഥാനത്തിലേക്കൊക്കെ എത്താം എന്ന് പലപ്പോഴും പലരും ചിന്തിച്ചു പോയ രീതിയിലേക്കൊക്കെ മാർക്കുണ്ടായിരുന്നു അല്ലേ? പിന്നെന്ത് പറ്റി?
പിന്നെ ലാസ്റ്റ് ഉണ്ടായിരുന്ന ആ ബസർ റൗണ്ടിലൊക്കെ ആയപ്പോഴേക്കും സ്പീഡ് വേണമല്ലോ, ആ സ്പീഡ് എനിക്ക് അത്ര കിട്ടിയില്ല. പിന്നെ എൻ്റെ അപ്പുറത്തുള്ളൊരു ചേച്ചിക്ക് നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ബസർ അടിച്ചിട്ട്
അപ്പുറത്തുള്ള ചേച്ചിക്ക് നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. അതിന് മുമ്പത്തെ റൗണ്ടിലും ഒന്നും സ്കോർ ചെയ്യാൻ സാധിച്ചില്ല അല്ലേ?
അതിന് മുമ്പത്തെ റൗണ്ടിലൊന്നും സ്കോർ ചെയ്യാൻ ചാൻസ് ഇല്ല.
എനിക്ക് തോന്നുന്നു ജോന് ബസ് റൗണ്ട് ഒഴികെ ബാക്കി എല്ലാ റൗണ്ടിലും നല്ലൊരു സ്കോർ ചെയ്ത് പോയായിരുന്നു അല്ലേ? ആദ്യം ഒന്ന് പേടിച്ചൊന്ന്, ആദ്യം എന്ത് പറ്റി? പേടിച്ചു പോയതാണോ?
ആദ്യം പേടിച്ചതല്ല, ക്വസ്റ്റ്യൻ നേരെ ഞാൻ കണ്ടിരുന്നത് മറയ്ക്കപ്പെട്ടിരുന്നു എന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ ശരിയായിരുന്നു. പക്ഷേ ശരിക്കും ഉണ്ടായിരുന്ന മറയ്ക്കപ്പെട്ടിരുന്നില്ല എന്നായിരുന്നു. കണ്ടതിൻ്റെ ഒരു കുഴപ്പം പറ്റിയതാണ്.
കണ്ടതിൻ്റെ കുഴപ്പം കൊണ്ടായിരുന്നു, അല്ലെങ്കിൽ അതും കൂടി ഒന്ന് ശരിയാക്കി കിട്ടിയേനെ. എന്തായാലും മൂന്നാം സ്ഥാനം നേടി. അത് ചില്ലറ കാര്യമില്ല. 5 ലക്ഷം പേരോളം പങ്കെടുത്ത ഈ ഒരു മത്സരത്തിലാണ് അതിനകത്ത് ഒന്നാം സ്ഥാനമുണ്ട് എ വിഭാഗത്തിൽ. അതിൽ പ്രതിഭ വന്നപ്പോൾ മൂന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നു. എന്താ തോന്നുന്നു ഈ സമയം?
നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ദൈവത്തിനൊക്കെ നന്ദി പറയുന്നു.
ദൈവത്തിന് നന്ദി പറയുന്നു. അടുത്ത വർഷം എന്തായാലും ഒരു ലോഗോസ് പ്രതിഭയായിട്ട് തന്നെ വരും.
അങ്ങനെയൊന്നും ഞാൻ പറയണില്ല, വരും.
വരും. എന്ത് തോന്നുന്നു ചേട്ടൻ? ബിനോയ് അല്ലേ? ഓക്കെ,
അവൻ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അനുഗ്രഹം നന്നായിട്ടുണ്ട്. വചനമൊക്കെ വളരെ പെട്ടെന്ന് ഓർമ്മിക്കാനും അത് നമ്പറുകളൊക്കെ ഓർമ്മിച്ച് വെച്ച് പറയാനും കാണാതെ വചനങ്ങൾ ഹൃദിസ്ഥമാക്കാനൊക്കെ ഒരു കഴിവ് ദൈവം അവന് കൊടുത്തിട്ടുണ്ട്.
ചെയ്യാം കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഈ ഒരു നേട്ടത്തിലേക്ക്.
വർഷങ്ങൾ എത്ര വർഷമായി ലോഗോസ് ക്വിസ് എഴുതാൻ തുടങ്ങിയിട്ട്?
അവൻ്റെ രണ്ടാമത്തെ വർഷമാണ്, കഴിഞ്ഞ വർഷം എഴുതിയത്.
രണ്ടാമത്തെ വർഷം. കഴിഞ്ഞ വർഷം എഴുതി. ആ, രണ്ടാമത്തെ വർഷമായിട്ട് എഴുതണുള്ളൂ. അപ്പോഴത്തേക്കും ലോഗോസ് പ്രതിഭാ മത്സരത്തിലേക്ക് എത്തി മൂന്നാം സ്ഥാനം നേടി. ഓക്കെ, ചേച്ചി എന്ത് പറയണു?
ദൈവത്തിൻ്റെ കൃപ. ആദ്യം മാർക്ക് കുറഞ്ഞപ്പോൾ പേടിച്ചു പോയി, തീരെ മാർക്ക് കുറഞ്ഞത്.
പേടിച്ചു,
പിന്നെ ഞാൻ ഫുൾ ടൈം പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് പിന്നെ നോക്കിയിട്ടില്ല.
പ്രാർത്ഥിച്ചു, പിന്നെ നോക്കിയില്ല എന്താന്നുള്ളത്.
പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് വന്നത്.
കഴിഞ്ഞിട്ടാണ് വന്നത് അല്ലേ ചേച്ചി? ആ, സന്തോഷം.
സന്തോഷം.
ചേച്ചി എഴുതിയില്ലായിരുന്നു ലോഗോസ് ക്വിസ്?
ആ, ഞാൻ എഴുതിയായിരുന്നു.
ആ
ഞാൻ സി ഗ്രൂപ്പിലായിരുന്നു. 85 മാർക്സ്.
85 മാർക്സ് ഉണ്ട്. ഓക്കെ, ആരാണ് നിങ്ങൾ വീട്ടിലൊക്കെ എങ്ങനെയാണ് ഈ ബൈബിൾ വചനമൊക്കെ പഠിപ്പിച്ച് ഇത്രയൊക്കെ ആക്കിയെടുക്കുന്നതൊക്കെ ആരാ?
ഞങ്ങൾ ഈ പ്രാവശ്യം ഈ ലോഗോസ് പരീക്ഷ ആരംഭിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കുറച്ച് പഠിച്ചിരുന്നു. ഓരോ അധ്യായങ്ങളും അതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊന്ന് നോക്കിയിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പഠിച്ചിരുന്നു. ഞങ്ങൾ നാലാളും എഴുതിയിരുന്നു. അതിൽ അവനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത്.
നിങ്ങൾ കുടുംബമായിട്ട് ഒരുമിച്ചിരുന്നു, അപ്പം എങ്ങനെയാണ് സമയം കണ്ടെത്തിയിരുന്നൊക്കെ?
ഞങ്ങൾ വൈകുന്നേരങ്ങളിലും രാവിലെ, സാധാരണ രാവിലെ പള്ളിയിൽ പോകും. അതിനുശേഷം വന്ന് ഒരു ചായ കുടിക്കുന്ന സമയമുണ്ട്. ആ സമയത്തായിരുന്നു സാധാരണ.
അതെ, ആ സമയത്ത് എത്ര മണിക്കൂർ മാറ്റി വയ്ക്കും അങ്ങനെ?
അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നും വെക്കില്ല. ഒരു ദിവസം ഒരു ചില ദിവസം 10 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ, ചില ദിവസം കൂടുതൽ. അപ്പോൾ പിന്നെ ഈ റിസൾട്ട് വന്നതിന് ശേഷം പിന്നെ ഇവൻ കുറച്ച് കൂടുതലിരുന്ന് ശ്രമിച്ചിരുന്നു.
കൂടുതലാണ് ശ്രമിച്ചിട്ടുള്ളത്. അമ്മ എന്ത് പറയണ ഈ പഠിപ്പിക്കാനൊക്കെ ആയിട്ട്?
പഠിപ്പിക്കാൻ ഇവർ രണ്ടുപേരും, അല്ല ഇവർ രണ്ടുപേരും പഠിപ്പിക്കാൻ സഹായിക്കുന്നവർ.
ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പഠിച്ചോളൂ? ഓക്കെ,
എനിക്കത്ര റോളില്ല. ഇവളാണ് പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുന്നത്.
അതെ അല്ലേ?
ആ
എന്ത് പറയണു?
അങ്ങനെയൊന്നുമില്ല. അവൻ എന്നോട് ചോദ്യം ചോദിക്കാൻ പറയണ, ഞാൻ ചോദ്യം ചോദിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാനൊന്നും ചെയ്യുന്നൊന്നുമില്ല.
തന്നെ പഠിച്ചിട്ട് വരും. എന്നിട്ട് നമ്മളൊന്ന് ചോദ്യം ചോദിച്ച് കൊടുക്കണം.
അങ്ങനെ പഠിച്ചിട്ട് വരും.
അപ്പം തന്നെ പറഞ്ഞ ഒരു കോൺഫിഡൻസ് ആയാൽ പിന്നെ അത് തീർന്നു, അത്രേ ഉള്ളൂ. നമ്മൾ ചോദ്യം ചോദിച്ച് കൊടുത്താൽ മതി.
എന്തോരം നേരം മാറ്റി വെച്ചിട്ടുണ്ട് ഇതിനു വേണ്ടി?
അങ്ങനെ ഇതായത് മുതൽ പിന്നെ ഒരധ്യായം പഠിക്കാനൊരു അരമണിക്കൂർ അത്രയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കുറേ അധ്യായങ്ങളിങ്ങനെ പഠിച്ചു. ചില അധ്യായങ്ങൾ നല്ല വലുതായതുകൊണ്ട് കുറേ സമയം എടുത്തിരുന്നു.
കുറേ സമയം. എന്തിനാണ് ഇങ്ങനെ ഈ വചനം പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം എന്താ മനസ്സിൽ വന്നത്?
അങ്ങനെയൊന്നുമില്ല, ലോഗോസ് എഴുതുക എന്ന് പറയുമ്പോൾ അത് പഠിക്കണമെന്ന് തോന്നി. അപ്പം വികാരി അച്ഛന്മാരൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷം ഉണ്ടായിരുന്ന അച്ഛനൊക്കെ നല്ല പ്രോത്സാഹനമായിരുന്നു. അപ്പം അതുകൊണ്ട് എഴുതിയതാണ്.
പ്രോത്സാഹനം അങ്ങനെ എഴുതിയതാണ്. എന്തായാലും ഇപ്പോൾ വളരെ സന്തോഷമായി. ഇനിയിപ്പോൾ അടുത്ത വർഷം എന്തായാലും നന്നായിട്ട് ഒന്നും കൂടി പഠിച്ചൊരുങ്ങി വരും അല്ലേ?
ആ, വരും.
ഓക്കെ, thank you കേട്ടോ.
കഴിഞ്ഞ വർഷത്തെ അച്ഛനാണ് ഫോം വരെ പൂരിപ്പിച്ച് കൊടുത്തത്.
ആ
ഫോട്ടോ എല്ലാം എടുത്ത് അച്ഛൻ്റെ ഭയങ്കര താല്പര്യമായിരുന്നു. ഫോമെല്ലാം അച്ഛൻ തന്നെ പൂരിപ്പിച്ച് കൊടുത്ത് അങ്ങനെയാണ് അവൻ എഴുതിക്കോളൂ, അവന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ അവന് എഴുതിയാൽ കിട്ടുമെന്ന് നമുക്ക് മനസ്സിലായത്.
എന്തായാലും പാലക്കാട് രൂപതയ്ക്ക് അഭിമാനിക്കാം. രൂപതയിൽ നിന്നുള്ള ജോഹൻ എൻ ബിനോയ് ലോഗോസ് പ്രതിഭാ ക്വിസിൽ 3-ാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതും വളരെ നന്നായി തന്നെ പോരാടി. ഒരുപക്ഷെ ഇടയ്ക്കൊക്കെ 1-ാം സ്ഥാനത്തിലേക്കൊക്കെ ജോഹൻ കയറി വരും എന്ന രീതിയിലൊക്കെ പലപ്പോഴും ഞങ്ങൾക്കൊക്കെ തോന്നിയിരുന്നു. അത്തരത്തിലൊരു മത്സരം ജോഹൻ കാഴ്ചവെച്ചു. എന്തായാലും അടുത്ത വർഷത്തേക്ക് തന്നെ ഒരു ലോഗോസ് പ്രതിഭ എന്ന രീതിയിലേക്ക് തന്നെ നമുക്ക് നോക്കിക്കാണാവുന്ന ഒരു പ്രതിഭ തന്നെയാണ് ജോഹൻ.